നമസ്കാരം. Reporter channel meet the editors പരിപാടി കണ്ടപ്പോൾ പെട്ടെന്നൊരു അഭിപ്രായം പറയണം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വന്നത്. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സിസ്റ്റം ഇറർ എന്നുള്ളതാണ് പ്രശ്നം. ഒരു വേണു എന്ന ഒരു ഹൃദ്രോഗിക്ക് ജീവൻ നഷ്ടപ്പെട്ട നിർഭാഗ്യകരമായ സംഭവം പുറത്തു വന്നു. അതിൻ്റെ ശബ്ദരേഖ പുറത്തു വന്ന് നമ്മൾ കേട്ടതാണ്. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി അവതാരക വേഷം കെട്ടിയിരിക്കുന്ന സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ളവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട്, അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തം പ്രശ്നമാണ്, തകർന്ന് തരിപ്പണമായി എന്ന് പറയുന്നിടത്തേക്കാണ് എൻ്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ സജഷൻ എന്നുള്ള നിലയ്ക്ക് ഞാനൊരു കാര്യം പറയുന്നത്. അതായത് ഈ ചാനൽ അവതാരങ്ങളായിട്ടുള്ള ഈ സ്റ്റുഡിയോയിലെ ക്യാമറയുടെ മുന്നിൽ ശീതീകരിച്ച ഇടങ്ങളിലിരുന്ന് വലിയ അഭിപ്രായങ്ങൾ തട്ടിവിടുന്ന മഹാന്മാരുണ്ടല്ലോ, ഈ മഹാന്മാരെ, അതായത് ഈ സ്മൃതി പരുത്തിക്കാട് അല്ലെങ്കിൽ ഈ സിസ്റ്റം എററാണ്, അവിടുത്തെ സംവിധാനം മുഴുവൻ മോശമാണ്, ഡോക്ടർമാർ പ്രശ്നമാണ്, എല്ലാം താളപ്പിഴയാണെന്നൊക്കെ പറയുന്ന ഈ പറയുന്ന സമൂഹത്തിന് വലിയ ശല്യക്കാരായിട്ടുള്ളവരാണ്. ഒരു ഗുണം എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഗുണം പോലും ഇവരിൽ നിന്ന് ചൂണ്ടിക്കാട്ടാനില്ല. പക്ഷേ ശല്യം എന്തെന്ന് ചോദിച്ചാൽ ഇഷ്ടം പോലെ ശല്യമുണ്ട്. അങ്ങനെ ഈ നാവ് കൊണ്ട് ശല്യമായിട്ട് മാറിയിരിക്കുന്ന ഇവരെ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിലാണെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് ഒരാഴ്ചത്തെ അവിടുത്തെ പ്രവർത്തനത്തിന് ഇവരെ കൊണ്ടുവന്ന് നിയോഗിക്കണമെന്നൊരു അഭിപ്രായം ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. കാര്യം ഈ വിടുവായത്തരം പറയാൻ ആരെ കൊണ്ടും കഴിയും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സിസ്റ്റം, അതായത് ഹാരിസ് ഡോക്ടർ പറഞ്ഞ കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഇവരങ്ങ് ശീതീകരിച്ച മുറിയിലിരുന്ന് തട്ടിവിടുകയാണ്. ആയിരക്കണക്കിന് പേഷ്യൻസ് കടന്നു വരുന്ന ഒരു ആശുപത്രി, അവിടെ സംബന്ധിക്കുന്നിടത്തോളം ഒരു റെഫറൽ ഒ പി ആണെന്ന് സാമാന്യ ബോധമുള്ള ഈ പറയുന്ന കെടുതികളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യം എന്താണ് റെഫറൽ ഒ പി? ഇപ്പോൾ ഈ പല പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് റെഫർ ചെയ്ത് വിടുന്ന എല്ലാം അവരെ സംബന്ധിക്കുന്നിടത്തോളം എന്താണ്, സീരിയസ് കേസ് തന്നെയാണ്. ഇതിന് പുറമെ കാഷ്വാലിറ്റികൾ വരാറുണ്ട്. അങ്ങനെ അവിടെ വരുന്ന സകല കേസുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതെല്ലാം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ വരുന്ന കേസുകളെ അവർ കൈകാര്യം ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങൾ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ടോ? പുറത്ത് നിന്ന് ഈ അഭിപ്രായം പറയാറല്ലേ ഉള്ളൂ. ഈ കുറേ മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം സർക്കാരിനെ ഇകഴ്ത്താൻ വേണ്ടി ഈ സിസ്റ്റം മോശമാണെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് ചികിത്സയ്ക്ക് പോയിട്ടുള്ളവർ, അത് അതിനകത്ത് പ്രശ്നമില്ല, സകലതും നന്നായിട്ടുണ്ട്, എല്ലാം ശരിയാണെന്നല്ല പറയുന്നത്, അതിനകത്ത് പ്രശ്നമുണ്ടെന്നേ. കാര്യം മനുഷ്യരാണ് അവിടെ പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്കുന്ന മനുഷ്യർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, തെറ്റുകൾ സംഭവിക്കും. അതൊന്നും ഒരിക്കലും മറ്റേ മഹാ അപരാധമായിട്ട് ചിത്രീകരിക്കുകയാണ്. ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ കുറിച്ച് ഇങ്ങനെ ഒരു അന്തസ്സായിട്ടൊരു അഞ്ച് വാചകം പറയാനായിട്ട് ഇവർ ആരെങ്കിലും തയ്യാറാകും? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതെങ്കിലും കേരള അതായത് കേരളത്തിൽ എത്രയോ സ്വകാര്യ ആശുപത്രികൾ കട പ്രവർത്തിക്കുന്നുണ്ട്. അവിടങ്ങളിലൊന്നും ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് നിങ്ങൾ കരുതുന്നത്? ആ വിഷയത്തിൽ ഏതെങ്കിലും ഇതുവരെ സിസ്റ്റം ഒരു തകരാറാണെന്ന് പറഞ്ഞ് ഇവർ റിപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ടോ? അത് ഇറങ്ങത്തില്ല. അതെന്താണ്, മാസാമാസം അവിടെ നിന്ന് മാസപ്പടി കിട്ടുന്നത് കൊണ്ട് നമുക്കത് പ്രശ്നമല്ല. പക്ഷേ അക്ഷീണം പ്രവ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരാണ്. അതിൻ്റെ ഇടയിൽ ചില പുഴുക്കുത്തുകളുണ്ട്. അത് ആരാണ് അല്ല എന്ന് പറയുന്നത്. പക്ഷേ സർക്കാരിനോടുള്ള നമുക്കുള്ള വൈരാഗ്യം, അല്ലെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ഇറക്കി വിടണം, വ്യക്തികളോട് മന്ത്രിയോടുള്ള നമ്മുടെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒരു സംവിധാനത്തെ മുഴുവൻ ഇകഴ്ത്തുകയാണ്. അതായത് വേണു എന്നുള്ള ഒരു പേഷ്യന്റിന് സംഭവിച്ച ആ കാര്യത്തെക്കുറിച്ചൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് അറിയട്ടെ. കാര്യം മെഡിക്കൽ കോളേജിനെ സംബന്ധിക്കുന്നിടത്തോളം ചികിത്സാ പ്രോട്ടോകോൾ ഉണ്ട്. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾക്കൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. വന്ന ഒരു രോഗിയെ സംബന്ധിക്കുന്നിടത്തോളം, അവനെ പിഴിയാൻ തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു ആശുപത്രിയെ സംബന്ധിക്കുന്നിടത്തോളം അവന്റെ ജീവന് ഗ്യാരണ്ടി ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു രോഗിക്ക് എന്ത് ചികിത്സ കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് അവർക്ക് പ്രയോറിറ്റി ഉണ്ട്, ചികിത്സാ പ്രോട്ടോകോൾ ഉണ്ട്. ഇരുപത്തെട്ടും അവിടുത്തെ വാർഡുകളിൽ പോയിട്ടുള്ളവർക്ക് തറയിൽ കിടക്കേണ്ടി വരും. കാര്യം തറയിൽ കിടക്കേണ്ടി വരുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് അതുപോലെ വരുമ്പോൾ ഇല്ലാത്ത സ്ഥലത്ത് അതിൻ്റെ റൂഫ് ടോപ്പിൽ കൊണ്ടുവന്ന് കിടത്താൻ പറ്റൂ? പറ്റില്ലല്ലോ, ഉള്ളിടത്തല്ലേ കിടത്താൻ പറ്റുള്ളൂ. അവരെല്ലാം കൈയേറ്റുകൊണ്ട് ഈ പറയുന്ന ഡോക്ടർമാർ നേരത്തെ നിശ്ചയിച്ച സർജറികൾ ഉണ്ടാകും. അതിനനുസരിച്ച് ഈ വ്യക്തിയുടെ, അതായത് ഈ മെഡിക്കൽ കോളേജിനകത്ത് അറിയാലോ, എല്ലാ ദിവസവും രാവിലെയാണ് ഡോക്ടർമാർ റൗണ്ട്സിൽ വരുന്നത്. പേഷ്യൻസിനെ കണ്ടതിന് ശേഷം ആരുടെ ഒ പിയിലാണോ അത് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആരുടെ യൂണിറ്റിലാണോ അത് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്, അവരെല്ലാം വന്ന് നോക്കിയതിന് ശേഷം എന്താണ് അന്നത്തെ ദിവസത്തെ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് അവർ തീരുമാനമെടുക്കുന്നത്. അതൊരു വലിയ പ്രൊസീജിയറാണ്. ഇവരെ പോലെ ഏതെങ്കിലും ഒരു ദിവസം മെഡിക്കൽ കോളേജിൽ അഞ്ച് ദിവസം ഇരുന്നതിന് ശേഷം ആ ഡോക്ടർമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് കണ്ടു നോക്കൂ. പുറത്തിരുന്നിട്ട് എന്തെല്ലാം തരത്തിലുള്ള വിടുവായത്തനങ്ങളാണ് അടിച്ചുവിടുന്നത്. ഒരു മെഡിക്കൽ കോളേജിൽ സ്ഥിരം കൊച്ചുങ്ങളെ കാണിക്കാനോ അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ പോകുന്നതാണ്. പല ഡോക്ടർമാരെയും അറിയാം. പക്ഷെ അവർക്കൊക്കെ നമ്മൾ എടുക്കുന്ന പ്രയത്നവും അവരൊക്കെ ഡോക്ടർമാർ ഈ പറയുന്ന പേഷ്യൻസിൻ്റെ അടുത്തൊക്കെ പ്രവർത്തിക്കുന്ന രീതി, ഇടപെടുന്ന രീതിയൊക്കെ അടുത്ത് നിന്ന് കണ്ടതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് ഇതൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം ഒരു ഓഡിയോ പുറത്തേക്ക് വന്നു, നമുക്ക് രാഷ്ട്രീയമായ ആരോപണം ഉന്നയിക്കാൻ ഒരു അവസരം കിട്ടി എന്ന് കരുതിക്കൊണ്ട് തോന്നിവാസങ്ങൾ വിളിച്ച് പറയാമോ? ആ ഒരു ആശുപത്രിയിൽ ഇത്രയും ആൾക്കാരെടുക്കുന്ന ഒരു പ്രയത്നം, അവർ കഷ്ടപ്പെട്ട് അതിൻ്റെ അതിൻ്റെ ഒരുപാട് ദുരിതാവസ്ഥയിൽ നിന്ന് അതിനെ കരകയറ്റി കൊണ്ടുവന്നു. പക്ഷെ ഇന്നും അത് നന്നായി എന്ന് പറയാൻ എപ്പോഴെങ്കിലും ഇവരുടെ നാവ് പൊന്തിയിട്ടുണ്ടോ? അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു നല്ല പദ്ധതി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കുറ്റപ്പെടുത്താൻ മാത്രം ഇറങ്ങി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്? തകരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി കുളം കലക്കി കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നവർ കാണിക്കുന്ന തോന്നിവാസം. വേണുവിന്റെ ജീവൻ മാത്രമല്ല, അവിടെ ദൈനംദിനം ഓരോരോ മരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അത് ഇല്ലാന്നൊന്നുമല്ല. പക്ഷേ ഈ ഡോക്ടർമാരെ സംബന്ധിക്കുന്നിടത്തോളം അവരെന്താണ്, ഈ മാജിക് വടിയുള്ളവരാണോ? അവർ ഈ സിസ്റ്റം മുഴുവൻ തകരാറാണ്, അവിടെ ഒന്നും നടക്കുന്നില്ല, മരുന്നില്ല എന്നൊക്കെ വെളിയിലിരുന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ചില മാധ്യമ തെമ്മാടികളെന്നാണ് പറയേണ്ടി വരുന്നത്, ഇരുന്ന് തോന്നിവാസങ്ങൾ എഴുതി പിടിപ്പിക്കുമ്പോൾ ഒരു അവസരം കിട്ടിയെന്ന് കരുതിക്കൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയോട് വ്യക്തിവിദ്വേഷം തീർക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം ഈ നാട്ടിലെ നല്ലൊരു സംവിധാനത്തെ, അതിൽ ചിലർക്ക് അവിടെ നിന്ന് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്, ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ എത്രയോളം ആയിരക്കണക്കിന് മനുഷ്യർക്ക് അവിടെ നിന്ന് സഹായം കിട്ടിയവരുണ്ട്. ആ മനുഷ്യരെല്ലാം റദ്ദാക്കിക്കൊണ്ട് ഒരു വിഷയത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവിടുത്തെ കംപ്ലീറ്റ് സംവിധാനത്തെയും ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ദുരുദ്ദേശമുണ്ട്, അതിന്റെ പിന്നിൽ അവർക്ക് താല്പര്യമുണ്ട്. ആ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരോടൊപ്പം ഐക്യദാർഢ്യപ്പെടുകയാണ്. വേണു എന്നൊരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെട്ടതിന്റെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരട്ടെ. പക്ഷേ അവിടെ എല്ലാം തകർന്നു കിടക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നിടത്തേക്ക് ഈ പറയുന്ന ചാനൽ അവതാരകന്മാരെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അതിനകത്ത് ഡ്യൂട്ടിക്ക് നിയോഗിക്കണം. അപ്പോൾ മനസ്സിലാക്കും ഈ കളസ് കൊടുത്തിടാൻ സമയമില്ലെന്ന് പറയും. അതാണ് അതിനകത്തുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ. ഒരു പേഷ്യന്റിനെ പോലും കൈവിടാതെ വരുന്നവരെ പരമാവധി നോക്കി അവരെടുക്കുന്ന മുഴുവൻ ശ്രമഫലങ്ങളെയും ഇരുന്ന് വെറും ഒരു നാവ് ഉപയോഗപ്പെടുത്തി റദ്ദാക്കി കളയുന്ന ഈ വിവരക്കേടുകൾ ഈ നാടിനൊരു വലിയ ബാധ്യതയാണ്. മാധ്യമപ്രവർത്തന സ്ഥാപനങ്ങൾക്കകത്ത് ക്യാമറകൾക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് പറയുന്ന ഈ വിടുവായത്തരങ്ങൾ ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിന് വലിയ പ്രതിസന്ധിയാണ്. അത്തരം ഈ ഈ പറയുന്ന മാരണങ്ങളെയൊക്കെ അടിച്ച് പുറത്ത് കളഞ്ഞില്ലെങ്കിൽ ഈ നാടിനെ സംബന്ധിക്കുന്നിടത്തോളം ഇവരൊക്കെ വലിയ ശല്യങ്ങളായിട്ട് തന്നെ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. ആ ഡോക്ടർമാർക്ക് അതിൽ എന്തെങ്കിലും ചെറിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ, പുറത്തു വരട്ടെ. അതിനപ്പുറത്തേക്ക് മെഡിക്കൽ കോളേജിലെ പ്രവർത്തനങ്ങൾ അടുത്ത് കണ്ടിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവരെടുക്കുന്ന ആ ശ്രമഫലങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.